ഹായ്, ഇന്ന് നമ്മൾ പച്ചരി വെച്ചിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പച്ചരിയാണേ. അപ്പോൾ ഇതാ നമ്മൾ എടുത്ത കഷ്ണങ്ങൾ: കുമ്പളങ്ങ, അതായത് ഇളവൻ, പിന്നെ മത്തൻ. മത്തൻ്റെ തോലൊക്കെ ചെത്താതെ ആയി കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ്. അത് നമ്മളെ നാടൻ മത്തനാണ് കേട്ടോ, ഇവിടെ ഉണ്ടായതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഇതിലേക്കിടാം. ഗ്യാസ് കത്തിച്ചു, കൽച്ചട്ടി വെച്ചു. അപ്പോൾ ആദ്യം നമ്മൾ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേ. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളത്തിൽ വേണം കേട്ടോ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു വെറൈറ്റി കൂട്ടാനാട്ടോ. നമുക്ക് കഷ്ണമൊക്കെ ഇടാം. അപ്പം നമ്മളേ പുളിയൊക്കെ രണ്ടാമതും ഞാൻ പിഴിഞ്ഞെടുത്തു കേട്ടോ. പുളിവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേണം നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. അപ്പം നമ്മളെ പുളിവെള്ളവും ഒക്കെ നല്ല തിളച്ച് വന്നു, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് റെഡി ആയതിന് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. കൽച്ചട്ടി ആയതുകൊണ്ട് വേഗം തിളയ്ക്കും, വേഗം വേവും ചെയ്യും. അപ്പോൾ അതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. ഒക്കെ കഴുകി റെഡിയാക്കി വെച്ചതാണേ. ഇനി നല്ലോണം ഇളക്കാം. മഴ പോയി വെയിലുണ്ട് കുറച്ച് കേട്ടോ. അപ്പോൾ ആ കൊണ്ടാട്ടമുളകൊക്കെ മുത്തശ്ശി വെയിലിനിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കൂട്ടാൻ തിളച്ചു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പിടണം, ഉപ്പിട്ടിട്ടില്ല. എന്താ നമ്മളെ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മളെ ഹൈലൈറ്റ്.
നേരത്തെ പറഞ്ഞ
അതെ അതെ, പച്ചരി. പിന്നെ കുറച്ച് ഉലുവയും. ഇത് ഒന്ന് വറുത്തെടുക്കാം.
നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ട്. കുറേ സ്ഥലത്ത് റെഡ് അലേർട്ടാണ് അല്ലേ?
അതെ അതെ, നമ്മളവിടെ പറഞ്ഞ ദിവസം ഉണ്ടായതും ഇല്ല അല്ലേ അമ്മു?
അതെ. അമ്മ അപ്പുറത്ത് ചോറ് വെച്ചിട്ടുണ്ട് അല്ലേ?
ഇന്നിപ്പോ ഒക്കെ ഒന്ന് വൈകി, ചോറാവണേ ഉള്ളൂ. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ വേഗം ആവൂലോ.
ഇതൊന്ന് വറുത്തെടുക്കുക അല്ലേ?
അപ്പം നമുക്ക് അത് വറുത്തെടുക്കാം. നാളികേരവും പച്ചമുളകും ഇത് അരച്ചെടുക്കാം. അപ്പോഴേക്ക് ഇതൊന്ന് വറുത്തെടുക്കട്ടെ ആദ്യം.
ഇതിൽ തൈരൊന്നും ചേർക്കണില്ലല്ലോ?
തൈരൊന്നും വേണ്ട, നമ്മൾ പുളിയാണല്ലോ, പുളി വെള്ളത്തിൽ വേവിക്കണല്ലേ, ഒരു വെറൈറ്റിയാണ്.
ആ അതെ. പച്ചരിയും കൊണ്ട് പുളിങ്കറി.
അതെ, പച്ചരി പുളിങ്കറി.
ആ
എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കി സ്വാദൊക്കെ പറ.
കുറേ പേര് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ചിലർക്കൊക്കെ അറിയുണ്ടാവും.
നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ആ അതെ. ഉം.
അപ്പൊ എപ്പോഴും ഇങ്ങനെ ഈ ഓലൻ, പിന്നെ പുളി വെള്ളരിക്കയും ചേമ്പും പുളിങ്കറി അങ്ങനെയൊക്കെയല്ലേ.
ആ
അപ്പൊ ഇന്നൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു.
എനിക്ക് ഉപ്പിടണം കേട്ടോ. ആ.
ഇന്നലെ അമ്മും കുഞ്ഞാവയും മാളും കൂടെ ഒരു ട്രിപ്പ് പോയില്ലേ?
അതെ അതെ.
എന്നെ കൂട്ടിയില്ല. അവിൽ മിൽക്ക് കുടിച്ചു.
അതെ.
ആ
ഇനി ഞങ്ങളൊന്ന് നൈറ്റ് ഡ്രൈവ് പോയാലോന്ന് ആലോചിക്കുന്നുണ്ട്.
ആ പക്ഷെ കുഞ്ഞാവ ആള് ഉഷാറാട്ടോ.
മുറുക്കി പിടിച്ചിരിക്കും ഫ്രണ്ടില്.
ആ, വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ചതിന് പേടി ഉണ്ടാവുന്ന്.
ഏയ്.
അന്നൊരു ദിവസം ഇതുപോലെ അവളെ സ്കിന്നിന്റെ ഡോക്ടറെ കുഞ്ഞാവയെ കാണിക്കാൻ അച്ഛന്റെ വണ്ടിയിൽ അന്ന് പോയിണ്ടായിരുന്നു. അന്ന് ഇതുപോലെ പിടിച്ചിരിക്കണ്ടായി ഫ്രണ്ടിൽ തന്നെ, പേടിയൊന്നുമില്ല.
ഏ.
പിന്നെ എന്തൊക്കെയാ അവിടെ കണ്ടെന്നല്ലേ?
അങ്ങനെ കൊറേ നേരം ഞങ്ങള് മഴ പേടിച്ചിട്ടേ പെട്ടെന്ന് തന്നെ വന്നു.
ഒന്നില്ലേ? ആ, വേഗം പോയി വന്നു അല്ലേ?
ഉം.
അല്ല, ഇന്നലെ മഴ ഉണ്ടായിരുന്നു.
ട്രെയിന് കാണിച്ചു കൊടുത്തു ഇവർക്ക്. ആ സമയമാകുമ്പോഴേക്കും ട്രെയിൻ പോകണ്ടായിരുന്നു.
ആ, പോയത് മെയിൻ റോഡും വരുന്നത് മറ്റേ നമ്മളെ മേൽപ്പാലം അല്ല, ഏഴെണ്ണിപ്പാലം വഴിയില്ലേ?
ആ, ഈ വഴിയും. ഞാനേ ഇവരവിടെ ഇറക്കി. കാരണം ഇവര് മൂന്നാൾ, ഞങ്ങള് മൂന്നാള് സ്കൂട്ടറിലാകുമ്പോ എങ്ങാനും എന്തേലും.
ആ, കേറാനൊക്കെ ബുദ്ധിമുട്ടാവും.
അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ ഇറക്കിയിട്ട് നടത്തിച്ചു. ആ റോഡ് അങ്ങനെയല്ലേ.
ആ ആ, ശരിയാ.
അപ്പൊ അതാണ് വന്നിട്ട് പറഞ്ഞത്.
ആ, പറഞ്ഞു പറഞ്ഞു. അയ്യോ അച്ചോളെ, കിതച്ചിട്ട് വയ്യ, നടന്നിട്ടാ നടന്ന്.
ഞാൻ ഓടി അമ്മച്ചിട്ട് നടത്തിച്ചു.
ആ, അത് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്താ ഇപ്പൊ സ്കൂട്ടറിൽ പോകുമ്പോ എന്താ ഇപ്പൊ നടത്തിച്ചേ വിചാരിച്ചു.
അതാണ് സംഭവം.
ഇനിയും പോണെന്നാ അറിഞ്ഞേ.
ഏ.
ആ, അച്ചോളുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ നമ്മളുടെ കൂട്ടാൻ താളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അരി
മറ്റേ വറുത്ത് വരുന്നേ ഉള്ളൂ അല്ലേ?
ആവണേ ഉള്ളൂ. ഇതൊന്നാമത് ഈ അടുപ്പിൽ കുറച്ച് കത്തൽ കുറവാ.
ആ.
ഇപ്പൊ ഗ്യാസൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം, പണികൾ ഒരുപാടുണ്ട്. നമ്മളെ സ്കൂളിൽ പോയിരുന്നല്ലോ, ഞാനും മുത്തശ്ശിയും.
അതെ.
നമ്മളെ വേണുവേട്ടൻ മരിച്ചിട്ടേ അങ്ങോട്ട് പോയി.
നല്ല ബ്രൗൺ നിറാവണത് വരെ, നല്ല ബ്രൗൺ ആവണ്ട, അതുവരെ ഇങ്ങനെ വറുത്തെടുക്കാം. ഇനി ഒന്ന് ഓഫ് ചെയ്യാം, കാരണം ഇതിൽ തന്നെ കിടന്നൊന്ന് ചൂടായിക്കോളും. ചൂടാറിയിട്ട് ഇത് പൊടിക്കാല്ലേ അമ്മേ? അല്ല, അരച്ചെടുക്കാം.
അതെ, അരച്ചെടുക്കാം. അപ്പൊ നമ്മളിനി ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അരിയൊക്കെ ഇതാ നല്ല പാകത്തിനായിട്ടുണ്ട്. കുറച്ച് ചൂടുണ്ട്. പാത്രം ഇപ്പോൾ ഓഫാക്കിയല്ലേ ഉള്ളൂ. പരിമണികൾ ചുട്ടു പൊള്ളുന്നു, കൈ കുടയുന്നു. അപ്പം അതൊക്കെ നന്നായിട്ട് തിളച്ചു വെന്തു. ഇനി നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. പരിപ്പ് ഒഴിക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ബാക്കി വന്ന പരിപ്പിൻ്റെ വെള്ളത്തിൽ ഈ പൊടിച്ചതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. നല്ല ഒന്ന് കലക്കി കൊടുക്കുക.
വാവ്, എന്താ കളറ്!
നല്ല കളറ്. അത് നമ്മളെ കാശ്മീരി മുളകിൻ്റെ നല്ല കളറ് അല്ലേ?
കട്ട കുത്താൻ പാടില്ല അല്ലേ?
അതെ, നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അരച്ചു വെച്ചതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കതിൽ ചേർക്കാം അരച്ചത്. ഇത് കറിവേപ്പിൻ്റെ ഇല ഇടുക, എന്നിട്ട് വാങ്ങി വയ്ക്കുക. ഇതിൽ നമ്മൾ കടുക് മാത്രമേ കേട്ടോ വറുത്തിടുള്ളൂ, മുളക് വേണ്ട. കണ്ടോ, ഒരു സാമ്പാർ പോലെ തോന്നുക കാണുമ്പോൾ അല്ലേ അമ്മോ?
അതെ,
ഉടുപ്പി സാമ്പാറിൻ്റെ ഒക്കെ ഒരു മോഡല്.
അതാ വറ്റൽ മുളക് കാശ്മീരി ആയോണ്ടാ
ആ അതെ, അതുകൊണ്ടാണ് നല്ല കളർ വന്നു. ഇനി ഒന്ന് തിളച്ചോട്ടെ.
ചെറിയ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് വറവിനുള്ള എണ്ണ ചൂടാക്കുക.
മതി മതി. അരച്ച് വെച്ചൊക്കെ ചേർക്കാട്ടോ. പച്ചമുളകും നാളികേരവും. അപ്പം നമ്മൾ പച്ചമുളകും നാളികേരൊക്കെ അരച്ചതിൽ ചേർക്കണ്ട കേട്ടോ. തിളയ്ക്കാറായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാൻ നിറഞ്ഞു ഇളക്കാൻ കുറച്ച് പണിയാണ്.
കൽച്ചട്ടി നിറഞ്ഞോ?
ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. കറിവേപ്പിലയും കൂടെ ഇടണ്ടേ. അപ്പം നമ്മളെ കൂട്ടാൻ റെഡിയായി. അപ്പം നമുക്ക് കടുക് വറുത്തിട്ട് ഇടാട്ടോ. അതിൽ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
അച്ഛൻ ഊണയിക്കാനായോ ചോദിക്കുന്നുണ്ട് അമ്മേ.
ആയി ആയി, കൂട്ടാനായി.
വന്നോളൂ വന്നോളൂ, ഇരുന്നോളൂ ഇരുന്നോളൂ.
വന്നോളൂ വന്നോളൂ.
അങ്ങനെ നമ്മളുടെ പച്ചരി പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.
പച്ചരി പുളിങ്കറി റെഡിയായി. വലിയ പണിയൊന്നുമില്ല.
നല്ല കുറുകി ഇരിക്കുന്നുണ്ട് അല്ലേ?
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഓക്കെ,
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഇടാം. നമ്മൾ ഇന്നത്തെ കൂട്ടാൻ റെഡിയായി കേട്ടോ. പച്ചരി പുളിങ്കറി റെഡിയായി. ഇതാ.
ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
അതെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബായ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ബായ്.